ഗോപൻ സ്വാമിയുടെ സമാധിക്ക് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കേരളം ഇപ്പോഴേ ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും അച്ഛന്റെ മൃതദേഹം അവിടെ നിന്ന് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തതിൽ ചങ്കുപൊട്ടിയാണ് മക്കൾ സ്വാമികൾ ഇപ്പോൾ നിലവിലുള്ളത്. നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് സമാധിയിലൂടെ അടക്കം ചെയ്യും. മഹാസംഭവമാക്കാൻ ആചാര്യന്മാർ ഇന്ന് നെയ്യാറ്റിൻകരയിലെത്തും. അയൽക്കാരൻ ചെയ്തത് അദ്ദേഹത്തിന് തന്നെ പാരയാകുമോ എന്നുള്ളതാണ് ചോദ്യം. മക്കൾ പറയുന്നത് പോലെ ഗോപൻ സ്വാമിയുടെ മക്കളെ കുടുക്കാൻ നോക്കിയവർ അവർക്ക് തന്നെ പാരയാകുന്നു. ആരാരും അറിയാതിരുന്ന ഗോപൻ സ്വാമി ലോക പ്രശസ്തനായിരിക്കുകയാണ്. ഇനി ഈ സ്ഥലം വച്ചടി വച്ചടി കയറ്റമായിരിക്കും. വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്രയേറെ മാധ്യമ ശ്രദ്ധയും പിടിച്ചുപറ്റി കഴിഞ്ഞു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് മഹാസമാധിയിലൂടെ അടക്കം ചെയ്യാൻ പോവുകയാണ്. മഹാസമാധിയിൽ സന്യാസിമാരടക്കം പങ്കെടുക്കും. വൈകിട്ട് 3-നും 4-നും ഇടയിലായിരിക്കും ചടങ്ങുകൾ നെയ്യാറ്റിൻകരയിൽ നടക്കുന്നത്. ഏത് പരിശോധനാ ഫലവും പുറത്തു വരട്ടെ എന്നാണ് സനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ വികൃത രൂപത്തിലാക്കിയെടുത്തു. അതിൽ എനിക്കും കുടുംബത്തിനും നല്ല വിഷമമുണ്ട്. ഞങ്ങളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണെന്നാണ് സനന്ദൻ പറഞ്ഞിരിക്കുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറയിൽ നിറച്ചത് 3 ചാക്ക് ഭസ്മവും പിന്നെ കർപ്പൂരവുമാണ്. ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളൊന്നും ഗോപൻ സ്വാമിയുടെ ശരീരത്തിൽ കണ്ടെത്താൻ ഇന്നലത്തെ പരിശോധനയിൽ സാധിച്ചിട്ടില്ല. സമാധി പൊളിച്ചു പുറത്തെടുത്ത നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ പുറമെ മുറിവുകളോ പരിക്കുകളോ ഇല്ല. വായിൽ കാണപ്പെട്ട ഭസ്മം ശ്വാസകോശത്തിലും കണ്ടെത്തിയാൽ സംഭവം കൊലപാതക കേസായി മാറും. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകൂ. ആന്തരാവയവങ്ങളുടെ സാമ്പിൾ രാസപരിശോധനയ്ക്ക് അയക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധന ഫലം ലഭിക്കുമെന്നാണ് സൂചന. ശ്വാസകോശത്തിൽ ഭസ്മം കണ്ടെത്തിയാൽ ഗോപൻ സ്വാമിയെ ജീവനോടെ സംസ്കരിച്ചെന്ന സംശയവും ബലപ്പെടും. മരണസമയത്തിൽ വ്യക്തത ഉണ്ടാകേണ്ടതും കേസിൽ നിർണായകമാണ്. പോലീസ് ഇൻക്വസ്റ്റിൽ അസ്വാഭാവികത കണ്ടെത്തിയിട്ടില്ല. ദുരൂഹത നീങ്ങാൻ 3 റിപ്പോർട്ടുകൾ കൂടി ലഭിക്കണമെന്നാണ് പോലീസ് നിലപാട്. ഫോറൻസിക് രാസപരിശോധന, ഹിസ്റ്റോ പാത്തോളജിക്കൽ റിപ്പോർട്ടുകളാണ് ഇനി കിട്ടാനുള്ളത്. ഭാര്യയുടെയും മകന്റെയും മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. മക്കളുടെ കൂടുതൽ മൊഴി രേഖപ്പെടുത്തും. ഒരാൾക്ക് ഇരിക്കാനുള്ള പൊക്കവും വീതിയും മാത്രമുള്ള കല്ല് കെട്ടിയുള്ള അറ. ഇതിന്റെ മുൻവശവും മുകളിലത്തെ മൂടിയും മാത്രമാണ് ഇതിനകത്ത് മൃതദേഹം ഇരുത്തിയ ശേഷം സിമന്റ് കൊണ്ട് അടച്ചത്. ഇതിനകത്ത് പത്മാസനത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദേഹമാകെ തുണിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. 3 അടിയോളം വീതിയും 4 അടിയോളം പൊക്കവുമുള്ള അറയിൽ ഗോപൻ സ്വാമിയെ ഇരുത്തിയ നിലയിലാണ് കണ്ടെത്തുന്നത്. ശരീരം ജീർണിച്ചു തുടങ്ങിയിരുന്നു. ആദ്യം ഇവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചെങ്കിലും ശരീരം കൂടുതൽ ജീർണാവസ്ഥയിലാകാത്തതിനാൽ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മതിയെന്ന ഫോറൻസിക് സർജന്മാർ പറഞ്ഞതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. വിശദ പരിശോധന അനിവാര്യമായതുകൊണ്ടായിരുന്നു ഇത്.